അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
പുതിയൊരു കഥ ഇവിടെ ഉണ്ടെന്ന് കേക്കട്ടെ, പറ കേക്കട്ടെ.
ലാലേട്ടന്റെ പടത്തില് നല്ല വേഷം പറഞ്ഞു, മോഹൻലാലിന്റെ അനിയനായിട്ട്.
ആ, ദാ വരുന്നു പുതിയ കഥ. ഇയാൾക്ക് വല്ല തിരക്കഥ വല്ല എഴുതാൻ പൊക്കൂടെ?
ഒരു കാര്യം ഞങ്ങൾ രഹസ്യം പുറത്തുവിടാം. ഈ പല്ലിനെ കുറിച്ച് പലരും കമന്റ് ഉണ്ട്, സ്വർണ്ണ പല്ലാണ്.
അത് സാറി ഗ്ലാസ് വെച്ച് നോക്കിയിട്ട് തോന്നണതാ.
പുള്ളിക്കൊരു പെണ്ണ് സെറ്റായി. അപ്പൊ അതിന്റെ ഷീ വെച്ചുള്ള പേരാണ്.
നിനക്കൊക്കെ പ്രാന്താണ് പെണ്ണുങ്ങളുടെ പിന്നാലെ പോവാൻ. ഷേ.
നിങ്ങളുടെ വില കുറഞ്ഞ നിലവാരമില്ലാത്ത ഫലിത സംഭാഷണങ്ങൾ കേട്ട് പൊട്ടിച്ചിരിക്കാനും എന്നെ കിട്ടില്ല. ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
ഒരു പ്രോഗ്രാമിന്റെ അഡ്വാൻസ് ആയിട്ട് 50 ലക്ഷം രൂപ പെണ്ണ് വേണ്ടി വാങ്ങി. ബോഡി ഗാർഡായിട്ട് എനിക്കൊരു 5 രൂപയുടെ മിഠായി വാങ്ങി തന്നല്ല. എനിക്ക് വാങ്ങി തന്നില്ല 5 രൂപയുടെ മിഠായി.
പിന്നെന്താ ഞാനിതൊക്കെ ചെയ്യാൻ കാരണം? എന്റെ മനുഷ്യത്വം, വെറും മനുഷ്യത്വം.
50 ലക്ഷം രൂപയുടെ മാലയാണ് പുള്ളി എടുത്ത് വെച്ചത് കെട്ടാൻ പോണ പെണ്ണിന്, ജോസ്കോ എന്ന്.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
വേറെ കാര്യം പറയാനുള്ളത്, ഈ ബ്രൈറ്റ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട് കൂടെ. പുള്ളി
50 മുട്ട വെച്ച് കൂടോത്രം ചെയ്യുന്നവന്റെ കല്യാണം മുടങ്ങി.
ഈ ലൈഫ് ബോയ് സോപ്പിന്റെ ഒക്കെ പരസ്യത്തില് സോപ്പ് ഉരച്ച് കഴിയുമ്പോ എല്ലാ കീടാണുക്കളും ചത്തൊടുങ്ങിട്ട് രണ്ട് കീടാണുക്കൾ മാത്രം ബാക്കി വരില്ലേ? ആ രണ്ട് കീടാണുക്കളാണ് ഈ ഇരിക്കുന്ന രണ്ടും, ഡിങ്കും മിങ്കും.